ജോലി സുരക്ഷിതത്വവും ജീവനക്കാരെയും ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമാണ് ലോക്കോ പൈലറ്റുമാരോട് അനീതി തുടരുന്നതെന്ന് CITU ജില്ലാ സെക്രട്ടറി എം ഹംസ.
ലോക്കോ പൈലറ്റുമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് CITU Olavakkode junction railway സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് നികത്തപ്പെടാതെ കിടക്കുന്നത്. നിലവിലെ ജീവനക്കാർ വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ്. തൊഴിലാളികളുടെ വിശ്രമവും വേതനവും സംബന്ധിച്ചുള്ള മനുഷ്യാവകാശ നിയമവും കോടതി വിധികളും ലംഘിക്കപ്പെടുകയാണ്. അവകാശങ്ങൾ അനുവദിച്ചിട്ടും റെയിൽവേ നടപ്പിലാക്കാത്തത് തൊഴിലാളി ദ്രോഹമാണ്. സമരം ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ പ്രതികാര നടപടിയാണ് റെയിൽവേ തുടരുന്നത്. അവകാശങ്ങൾ അംഗീകരിക്കുകയും തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുകയും വേണമെന്നും എം ഹംസ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തിലെ ഭരണകൂടത്തെ വെള്ളം കുടിപ്പിക്കാൻ കഴിഞ്ഞ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞവരാണ് റെയിൽവേ തൊഴിലാളികളെന്ന് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ചരിത്രം മായ്ച്ചു മറിക്കാൻ ആർക്കും കഴിയുകയുമില്ല. എന്നാൽ ആ സമര പാരമ്പര്യം ആകെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് ഇപ്പോൾ കഴിഞ്ഞ 10 ദിവസക്കാലമായി അവർ അവരുടെ നിയമാനുസൃതമായ ജോലി ചെയ്തുകൊണ്ടുള്ള പണിമുടക്ക് സമരത്തിലാണ്. അവരുടെ ജോലി വളരെ കൃത്യമായി നിയമാനുസൃതമായി നടത്തിക്കൊണ്ടുള്ള സമരമാണ് അവർ നടത്തുന്നത്. അവരുടെ ജോലി കൃത്യമായി നടത്താതെ ഉള്ള സമരത്തിലേക്ക് ലോക്കോ റണ്ണിംഗ് സ്റ്റാഫിനെ കൊണ്ടുപോകാൻ ഇന്ത്യൻ ഭരണകൂടം ശ്രമിക്കരുത് എന്ന് താക്കീത് ചെയ്യാൻ കൂടിയാണ് ഞങ്ങൾ ഈ സമരമുഖത്തേക്ക് ഐക്യദാർഢ്യവുമായി കടന്നു വന്നിട്ടുള്ളത്.
CITU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടി കെ അച്യുതൻ, എസ് ബി രാജു എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.